Malabar Digital Electronics, Furniture, Home Appliances, Mobile Phone, Laptop, Computer and Accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ എംബിബിഎസ് സീറ്റുകളുടെ എണ്ണം 150 ആക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
പാലക്കാട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ എംബിബിഎസ് സീറ്റുകളുടെ എണ്ണം 150ആയി വർദ്ധിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ആദ്യഘട്ട ഐപി വിഭാഗം online ആയി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അടുത്ത അധ്യയന വർഷം മുതൽ നാല് പിജി കോഴ്സുകൾ കോളേജിൽ ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി, മൾട്ടി സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ ഉടൻ ആരംഭിക്കും. കൂടുതൽ പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഡെന്റൽ കോളേജും ഉടൻ തുടങ്ങും. പിജി കോഴ്സുകൾ ആരംഭിക്കുന്നതോടുകൂടി 42 അധ്യാപക തസ്തികകൾ കൂടി അനുവദിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കോളേജിനായി 489.14 കോടി രൂപ ചെലവാക്കിയതായും അദ്ദേഹം അറിയിച്ചു. പട്ടികജാതി വിഭാഗത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചതാണെങ്കിലും എല്ലാ വിഭാഗക്കാർക്കും ഇവിടെ സേവനം ലഭ്യമാകുന്നത് വലിയ കാര്യമാണെന്ന് അധ്യക്ഷനായിരുന്ന മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. കൂടുതൽ എംബിബിഎസ് സീറ്റുകൾ, പിജി കോഴ്സുകൾ, പാരാമെഡിക്കൽ കോഴ്സുകൾ എന്നിങ്ങനെയായി ഈ സ്ഥാപനത്തെ സെൻറ്റർ ഓഫ് എക്സലൻസ് ആക്കി മാറ്റാനുള്ള നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 100 കിടക്കകളുടെ സൗകര്യമാണ് നിലവിൽ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പരിപാടിയിൽ വി കെ ശ്രീകണ്ഠൻ എംപി, എംഎൽഎമാരായ ഷാഫി പറമ്പിൽ, K Shanthakumari, A Prabhakaran, P P Sumod, K Babu, K D Prasenan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, മുൻ മന്ത്രി എ പി അനിൽകുമാർ, നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ, പട്ടികജാതി വികസന വകുപ്പ് director K Gopalakrishnan, collector doctor S Chithra, sub collector doctor Mithun Raj, medical college director doctor O K money, superintendent doctor B Sriram, chief engineer L Beena, V M Hemalatha Katiyar, Pandalam Prathapan, doctor K K Abhimon, V S Dhananjay, Suveesh Kumar, Gayathri Ramachandran എന്നിവർ സംസാരിച്ചു.